മൈൽഡായിട്ട് ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചുള്ളത് ഈ വശത്ത് നിന്ന ആളുകളാണ്. അവർ സിമ്പിളായി ചോദിച്ചിട്ട് നിൽക്കുമ്പോഴാണ് ഒരാൾ ഈ ഇരിക്കുന്ന റിപ്പോർട്ടർ ഈ കുന്തവും കൊണ്ട് ഇങ്ങോട്ട് വരികയാണ്. കാരണം ഒരാൾ എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കല്ല, ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സംസാരത്തിനെല്ലാം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഈ റിപ്പോർട്ടർ ചാനലുകാരൻ ആ ചാനലിൻ്റെ ഈ വഴിയും പിടിച്ച് എൻ്റെ നേരെ ഇങ്ങോട്ട് വരികയാണ്. UDF government കാലത്തൊന്നും തന്നില്ല എന്ന് പറയുമ്പോൾ LDF കാലത്ത് എന്ത് തന്നു? ഞാൻ പറഞ്ഞ് ഇതിവിടെ സമ്മതിക്കേണ്ട വിഷയമല്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ വന്ന ആളെ എനിക്കറിയാം, റാഹീദ് ഈരാറ്റുപേട്ടക്കാരനാണ്, MSFന്റെ നേതാവാണ്. അവൻ തീവ്രവാദിയാണ്, മുസ്ലിങ്ങളുടെ വലിയ വക്താവാണ്, ഇതൊക്കെ എനിക്കറിയാം. അയാള് ആരോ പറഞ്ഞേച്ചതാണ്. കാരണം ഒരു കർമ്മം ഒന്നുമില്ല, ഞാൻ ഇത്ര പ്രായമുള്ള ഒരാളല്ലേ, അയാളോട് കാണിക്കുന്ന മര്യാദയല്ലേ, അയാൾ സംസാരിക്കുന്ന രീതി, ഒരു പക്വത. ഒരു ചാനൽ ചർച്ചയിൽ വരുമ്പോൾ അതിലൊരു പ്രതിനിധി അവർ എത്തുന്നവര് അവരോട് കാണിക്കേണ്ട ഒരു സാമാന്യ മര്യാദയും പക്വതയും ഒന്നുമില്ലെങ്കിൽ അവൻ്റെ അപ്പൂപ്പനാകാനുള്ള പ്രായം എനിക്കില്ലേ? അതിൻ്റേതായ ഒരു മര്യാദയും വേണ്ടേ എന്നോട് സംസാരിക്കാൻ, ദാർഢ്യത്തോട് സംസാരിക്കാൻ. ഞാനപ്പോൾ ഇപ്പറേ നിൽക്കുന്നവർ ഉണ്ട്, അവരെല്ലാം വളരെ മാന്യമായിട്ട്. ഞാനുടനെ ഇയാൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ തട്ടി മാറ്റി എന്നുള്ളത് ശരിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ഈ ചാനൽ എത്ര നാളായി എൻ്റെ ചോരയ്ക്ക് വേണ്ടി കുടിക്കുന്നു. ഈ ചാനൽ എത്ര നാളായിട്ട് ഞാൻ എന്തു തെറ്റ് അവരോട് ചെയ്തു? അവർ സ്വയം ഒരു ആത്മപരിശോധന നടത്തട്ടെ, അവരെന്തെല്ലാം അവർ ചെയ്യുന്നുണ്ടെന്ന്. അവരുടെ മുഴുവൻ പുറകിൽ ആരൊക്കെയാണെന്ന് എനിക്കറിയാം. ഒരുപാട് പലിശ രാജാക്കന്മാരും അണ്ണക്കോട്ടും മണിമുടക്കുന്നവരുൾപ്പെടെയുള്ള പലരുമുണ്ട്. ഇവരൊന്നാമതാകാൻ വേണ്ടിയിട്ട് തന്നെ ബാക്കി ചാനലെല്ലാം ആക്ഷേപിച്ചെന്തെല്ലാം 24ഉമായിട്ട് മുട്ടുന്നു, ഏഷ്യാനെറ്റുമായിട്ട് മുട്ടുന്നു, ഇവിടെ മുട്ടാത്ത ചാനലുകാരുമായിട്ട് എല്ലാം മുട്ടുക, രാഷ്ട്രീയക്കാരായിട്ട് എല്ലാവരുമായിട്ട് മുട്ടുക. ഈ മുട്ടിമുട്ടി ഇവരാരാണ്? പൊന്നുതമ്പുരാനാണ്. എന്നെ വേട്ടയാണെന്ന് ഞാൻ വല്ലതും പറഞ്ഞിട്ടുള്ളത് ഇപ്പോഴല്ലേ എന്തെങ്കിലും പറയണത്? എന്ത് കാര്യം എന്നെ ഇങ്ങനെ ആക്ഷേപിക്കാൻ? ഞാൻ ചില സത്യങ്ങൾ പറഞ്ഞാൽ അത് സത്യമാണ് എന്ന് പറയുന്നതിന് പകരം അത് ട്വിസ്റ്റ് ചെയ്ത് മതവിദ്വേഷം ഉണ്ടാക്കാനുള്ള പ്രവൃത്തി. അവർക്ക് നാരോണ്ടൊക്കെ അച്ചാരം മേടിച്ചുകൊണ്ട് അവരുടെ ടിക്കറ്റും മേടിച്ച് ഫോറിലും ദുബായിലൊക്കെ പലരും പോകുന്നുണ്ടെന്ന് പലരും പറഞ്ഞ് കേട്ടു. എന്തു ആകട്ടെ, ഞാൻ എന്താ തെറ്റത്? ഞാൻ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് മലപ്പുറത്ത് ഒരു സ്കൂളും ഇല്ലേ എന്ന് പറഞ്ഞപ്പോ, കോളേജും ഇല്ലേ എന്ന് പറഞ്ഞപ്പോ എന്തിനാ ഇത്ര വിഷമം? ഞാൻ കണക്ക് വെച്ച് പറഞ്ഞു, നിഷേധിക്കട്ടെ. അപ്പോ കാന്തപുരം ഞാൻ ഏറെ ബഹുമാനിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ കൊണ്ട. അദ്ദേഹത്തെ ആരാണ്ട് തെറ്റിദ്ധരിച്ചാണ്. കാരണം ഞാൻ കൊണ്ട് സാങ്കേതികമായി പറഞ്ഞാൽ ഉണ്ടെന്ന് പറയാം. ഒരു അൺഎയ്ഡഡ് കോളേജുണ്ട്, ആ കോളേജുണ്ട് എൻ്റെ പേരിൽ ഉണ്ട് കോളേജെന്ന് സ്ഥാപിക്കുകയാണ്. നിങ്ങളൊരു സത്യം മനസ്സിലാക്കണം. ഈ അൺഎയ്ഡഡ് കോളേജ് ഞാൻ കൊന്നുണ്ടെന്ന് പറയുമ്പോൾ ഈ ലീഗുകാരന് കൊടുത്തത് എത്രയെന്നറിയാമോ? 48 അൺഎയ്ഡഡ് കോളേജ് മലപ്പുറത്തുണ്ട്. മുട്ടിന് മുട്ടിനാ ഉള്ളത്. 7 കോളേജ് 17 ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തേ ഞാൻ വെല്ലുവിളിക്കുന്നു. ഒരു സാമൂഹ്യ നീതി വേണമല്ലോ. ഇവർ ഭരണത്തിൽ ഇരുന്നപ്പോൾ സാമൂഹ്യ നീതി നടപ്പിലാക്കിയോ ലീഗ്? അതിന് സർവേ എടുക്കാനും പഠിക്കാനും ഒരു കമ്മീഷൻ വെച്ച് ഇവരുടെ ഭരണകാലത്ത് സാമൂഹ്യ നീതി നടപ്പിലാക്കിയോ ഇല്ലയോ എന്നൊരു ആത്മപരിശോധന നടത്താൻ ഞാനൊരു വെല്ലുവിളിക്കാൻ അവരാ. ഞാൻ പറഞ്ഞ സത്യം സത്യമാണെങ്കിൽ ആ കുറവ് മനസ്സിലാക്കി ഞങ്ങൾക്കൂടെ പരിഹരിക്കപ്പെടേണ്ടതാണ് എന്ന് പറയേണ്ടതിന് പകരം എന്നൊരു മതവിദ്വേഷ, ഞാനൊരു മതത്തെയും വിദ്വേഷിക്കില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ കൂടെ നിൽക്കുന്നതിൽ പലരും തന്നെ മുസ്ലിം സമുദായപ്പെട്ടതാണ്. കോഴിക്കോട്ട് യൂണിവേഴ്സിറ്റിയിൽ ഒരു സിൻഡിക്കേറ്റിനെ തെരഞ്ഞെടുക്കാൻ 18 വോട്ട് കൊടുത്ത് ജയിപ്പിച്ച റഹീം ഞങ്ങളുടെ വോട്ട് കൊണ്ട് അയാൾ ജയിച്ച ഉടനെ SNDP യോഗം സിന്ദാബാദാ വിളിച്ചത്. നിങ്ങളിപ്പോഴും തിരക്ക് നോക്ക്, ആ റഹീം ഒരു മുസ്ലിം വോട്ട് കൊടുത്തിട്ടില്ല. SNDPയുടെ ഒറ്റ വോട്ട് കൊണ്ട് മാത്രമാണ് സിൻഡിക്കേറ്റ് മെമ്പറായി മിടുമിടുക്കനായിട്ട് ആ മനുഷ്യൻ കഴിയുന്നത്. മാത്രമല്ല നമ്മുടെ SNSന്റെ കണക്ക് നോക്കുന്ന ആരാണ്? റഹീം അസോസിയേറ്റ് അല്ലെ? എത്ര കൊല്ലേ? 30 കൊല്ലമായില്ലേ? മുസ്ലിം അല്ലേ? അത് MESന്റെ ആലപ്പുഴ ജില്ലയിലെ സെക്രട്ടറി അല്ലേ? എന്നിട്ട് നമ്മൾ ആരെങ്കിലും മാറ്റിയിട്ടുണ്ടോ? നമ്മുടെ കേസുകൾ മുഴുവൻ നടത്തുന്നത് കൊല്ലത്തല്ലേ? കൊല്ലത്ത് ആരാണ്? അതൊരു മുസ്ലിം വക്കീലല്ലേ? ഇതൊന്നും മറ്റേതൊരു സമുദായത്തിന് ആളില്ലാഞ്ഞിട്ടാണോ? നമ്മളിലുള്ള വിശ്വസ്തതയും അവരിലുള്ള വ്യക്തിബന്ധങ്ങളും നിലനിർത്തിക്കൊണ്ട് അവർ മിടുക്കന്മാരാണെന്ന് തോന്നിയതുകൊണ്ട് ആ വക്കാലത്തെല്ലാം അവിടെ കൊടുത്ത് എത്രയോ നല്ല ബന്ധത്തിൽ പോകുമ്പോൾ ഈ മുസ്ലിം സമുദായം മൊത്തമായി ഈ വിദ്വേഷം പരത്താവുന്ന രീതിയിൽ മുസ്ലിം സമുദായത്തെ തിരിച്ചുവിട്ടുകൊണ്ട് ഒരു മതവിദ്വേഷം ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് മതസൗഹാർദ്ദം ഇല്ലാതാക്കി, മതസൗഹാർദ്ദമില്ലാതെ മത കലഹം ഇവിടെ ഉണ്ടാക്കാൻ ഒരു കുൽസിത ശ്രമമാണ് ഇന്നിപ്പോ ലീഗ് നടത്തിക്കൊണ്ടിരുന്നത്. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറ. അതിന് ഉത്തരത്തിന് പറയാതെ മാറിപ്പോണെന്താണ്? ഞാൻ അവിടെ ചെന്ന് ലീഗിനെ ഒന്നും ചീത്ത പറഞ്ഞില്ല. അവിടെ പോയി പോയി സ്കൂള് മലപ്പുറത്ത് ഞങ്ങൾക്ക് ഒന്നുമില്ല എന്നെൻ്റെ സ്വന്തം സമുദായത്തിന് ദുഃഖം ഒന്ന് പറഞ്ഞപ്പോൾ ലീഗിനെയാണ് ഞാൻ ഭരിച്ച ലീഗിനെയാണ് പറഞ്ഞത്. ആ സമുദായത്തെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. ആ സമുദായത്തിൽപ്പെട്ട എത്രയോ പേര് ഞങ്ങളുമായിട്ട് നല്ല സൗഹാർദ്ദത്തിൽ പോകുന്നു. നാളെ തന്നെയാണെങ്കിൽ തന്നെ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ വീട്ടിലാണ് എനിക്ക് പക്ഷം കാക്കാഴത്ത്. അത് കഴിഞ്ഞിട്ടാണ് ഞാനവിടെ ഒരു ഉദ്ഘാടന സമ്മേളനത്തിന് പോകുന്നത്. അത്ര സൗഹാർദ്ദപരമായിട്ടാണ്. ആ കൊച്ചാണെന്നുണ്ടെങ്കിൽ ഒരു MBBS പഠിക്കുന്ന കുട്ടിയാണ്. നവോത്ഥാനം അയാൾ നടത്തുമ്പോൾ അത് കോഴിക്കോട് പഠിക്കുകയാണ്. അവിടെ കൊണ്ട് നിങ്ങൾക്ക് റീത്ത് തന്നതാണ് ആ കുട്ടിക്ക്. ഇന്ന് ആ കുട്ടി മെഡിക്കൽ കോളേജിലെ അധ്യാപകനായിട്ട് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യണം. ഇന്ന് എന്നിരുന്നാലും അവർ ആ കുട്ടികളെല്ലാം ഞങ്ങളോട് വരാറുണ്ട്. എന്ന് എല്ലാ മാസവും ആണ്ട് പുറപ്പില്ലെന്ന് ആ മാന്യനാണ് ഇവിടെ വന്ന് ആദ്യത്തെ ദക്ഷിണ മേടിക്കുന്നവരെ അത്ര കൈനീട്ടം മേടിക്കുന്നത്.
കൈനീട്ടം.
അത്ര സൗഹാർദ്ദപരമായി നിൽക്കുമ്പോൾ മുസ്ലിം സമുദായത്തെ മൊത്തം ഈഴവ സമുദായത്തിന് എതിരാക്കാൻ അങ്ങനെ ഇനിയൊരു മാറാട് കലാപം ഇവിടെ അടുത്ത ഭരണം കിട്ടിയാൽ നടത്തണമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി ലീഗിന്റെ നേതാക്കന്മാരും പരിശ്രമിക്കുന്നു. അവർ സത്യം തുറന്നു പറയട്ടെ. ഇപ്പൊ പറയുന്നു ഞങ്ങളതിനെ അപേക്ഷിച്ചില്ല. നിങ്ങളൊരു മനസ്സിലാക്കണം, 25 ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് പുൽപ്പള്ളിയിലുണ്ട്. ആ പുൽപ്പള്ളിയിലെ വയനാട് എല്ലാ കൊല്ലവും ഫീസ് അടച്ച് ഞങ്ങൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജിനും അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജിനും അപേക്ഷിക്കാറുണ്ട്. വന്ന് നോക്കിയിട്ട് പോകും, തരത്തില്ല. എന്നിട്ട് പച്ചക്കള്ളം പറയാൻ ഞങ്ങൾ അപേക്ഷിക്കാറില്ല. വേണ്ട, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇവർ ചെയ്ത ചതി. ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോൾ അവിടെ
പാമ്പറ പാമ്പറ പാമ്പറ
ഈ നമ്മുടെ ഇടുക്കിയിലപ്പുറത്ത് അവിടെ ഒരു സ്കൂളുണ്ട്.
പാമ്പറ.
ആ സ്കൂൾ അപ്ഗ്രേഡ് ചെയ്ത് തന്നെ ഞങ്ങൾക്ക്. അദ്ദേഹത്തിന് പുറകെ നിന്നപ്പോൾ അവിടുത്തെ MLA, Irikkur MLA
K C Joseph.
KC Joseph, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് KC Joseph. KC ജോസഫിന് ഞങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് എഴുതി. ഉമ്മൻചാണ്ടി ഞാൻ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, എന്താ അമേരിക്കയിൽ നിന്ന് കാല് ഇനി തകരാറ് വെച്ച് വിട്ടിട്ടപ്പോൾ ഇരിക്കുക. ഞാനും ഭാര്യയോട്, ഈ വെള്ളാപ്പള്ളി ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ, നിങ്ങൾക്കത് അനുഭവിച്ചു തന്നല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ്, ഞാൻ വന്നത് താങ്കളുടെ അസുഖം അറിഞ്ഞ് വന്നതാണ്, ഇത് അനുഭവിച്ചു തന്നുള്ള സന്തോഷം പറയാനില്ല, അതൊക്കെ അനുഭവിച്ചു. ഈ അനുഭവിച്ചു തന്നത് വിട്രാ ചെയ്ത് കളഞ്ഞു മിസ്റ്ററെ. അവിടെ ഒരുപാട് ഈ മലയാളികളായ ഇവിടുത്തുകാരായ സെറ്റിലേഴ്സ് ഞങ്ങളുടെ ഒരുപാടുള്ള ഇരിക്കൂർ. ആ ഇരിക്കൂർ ഞങ്ങൾക്ക് അനുവദിച്ചെന്ന് സ്കൂളിൽ അപ്ഗ്രേഡ് ചെയ്ത സ്കൂൾ വരെ ഇവരടിച്ചു മാറ്റിക്കളഞ്ഞ് ഇവരുടെ ഭരണകാലത്ത്. എന്ത് തന്നു? എന്നിട്ട് ഇവരൊക്കെ എന്തെല്ലാം എടുത്തു പറ. അവർക്ക് കൊണ്ട് ഞാൻ പറഞ്ഞില്ല, 48ഓളം സ്വാശ്രയ കോളേജ് ഒരു ജില്ലയിലാണ്. ഞങ്ങൾക്ക് 17 18 കോളേജുള്ളത് സ്റ്റേറ്റ് ഇട്ടതാണ്. ശങ്കർ ശേഷം ആരെന്ത് തന്നു? ഇവർക്ക് ആ ഒരൊറ്റ ജില്ലയിൽ മാത്രമുണ്ട് 18 എണ്ണം. 1100 എന്നോളം സ്കൂളുകൾ. ഞങ്ങൾക്ക് എന്നായിരിക്കും സ്കൂള് 370. ഇത് എപ്പോ എവിടെ ഒപ്പിട്ടെടുത്ത്? അവർ അധികാരത്തിൽ ഇരുന്നപ്പോഴല്ലേ എല്ലാം ഒപ്പിട്ടെടുത്തത്. ഇവർ സാമൂഹ്യ നീതി നടപ്പിലാക്കിയോ? ഇവര് ഇവിടെ ഭരണത്തിൽ കയറിയപ്പോൾ അവർ അവരുടെ വകുപ്പാക്കി മാറ്റില്ലേ? അതുകൊണ്ട് തന്നെയല്ലേ അന്ന് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് വരെ എതിർത്തിട്ടില്ലേ? അവിടെ ഇരുന്ന് മന്ത്രി പ്രഖ്യാപിച്ചു, വകുപ്പ് പ്രഖ്യാപിച്ചു, ചെയ്തില്ലേ?
അപ്പോ ഈ വകുപ്പും മന്ത്രിയൊക്കെ പ്രഖ്യാപിച്ച് എവിടെ മലപ്പുറത്ത് നിന്ന് പ്രഖ്യാപിച്ചില്ലേ? ഇവിടെ ജനാധിപത്യമാണ് ഞങ്ങൾ മനസ്സിലിരിക്കുന്നത്. ഇതിൽപ്പെട്ട ചിലരെല്ലാം പ്രസംഗിച്ചല്ലോ. ദുബായിൽ പോയി 9.5 കൊല്ലം കഴിഞ്ഞ് ഞങ്ങളുടെ സാമ്രാജ്യം സ്ഥാപിക്കും, 9.5 കൊല്ലം നഷ്ടപ്പെട്ടു, അതെല്ലാം കൂടെ കേൾക്കാൻ ഇനി ഞങ്ങൾ എടുത്തിരിക്കും എന്നൊക്കെ ഇത്തരം വർഗീയ വിദ്വേഷം ഭവിക്കുന്ന എന്തെല്ലാം പ്രസംഗം നടത്തി. എന്നിട്ട് ആ ഒരു ചാനലും ചർച്ച ചെയ്തില്ല. വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെയല്ല, ഞങ്ങൾ മതസൗഹാർദ്ദമാണ്. ഇവിടെ ശിവഗിരിയിൽ മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിലുള്ള പ്രസംഗം ഞാൻ നടത്തണം, അല്ലെങ്കിൽ വീഡിയോ കിട്ടിയിട്ട് അത് ആഘോഷിക്കാനായിരുന്നു ഈ കുന്നക്കാരൻ്റെ ആഗ്രഹം. നിങ്ങൾ ശിവഗിരി അത് പറയേണ്ട സ്ഥലമാണോ? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന എന്ന ആ ചിന്തയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പുണ്യഭൂമിയിൽ ആ തപോവനത്തിൽ നിന്നുകൊണ്ട് മലപ്പുറം ചർച്ച ചെയ്താൽ എൻ്റെ അന്ത്യം എന്തായിരിക്കും? വ്യാഖ്യാനിച്ച് ഞാൻ മതവാദിയാണ്, അല്ലെ തീവ്രവാദിയാണ്, അല്ലെ മുസ്ലിം വിരോധിയാണ്, അല്ലെ മറ്റു സമുദായത്തിനെതിരാണ് എന്ന് നാളെ ചർച്ച ചെയ്യാനും അത് പ്രചരിപ്പിക്കുവാനുമുള്ള ഗൂഢതന്ത്രത്തിലൂടെയാണ് റിപ്പോർട്ടർ ചാനലിലെ തീവ്രവാദിയായ റാഹിം പറഞ്ഞു വിട്ടത്.
ഈ തീവ്രവാദി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ പേര് അതുകൊണ്ടായതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഇതിനു മുമ്പ് അതുപോലെ എന്തെങ്കിലും തീവ്രവാദ ബന്ധത്തിൽ അദ്ദേഹം ഏർപ്പെട്ടതായിട്ടുള്ള തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ?
അറിവുണ്ട്, ഉണ്ട്.
അല്ല, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുമ്പോൾ അല്ല, അങ്ങനെ പറയാം.
അത് നിങ്ങളാരാ? എനിക്ക് പറയാനുള്ള പറയാണ്.
അല്ല, എന്തടിസ്ഥാനത്തിലാ തീവ്രവാദി എന്ന് പറയുന്നത്?
തീവ്രവാദി എന്ന് പറയുന്നത്
എന്റെ അനുഭവത്തില്
അദ്ദേഹത്തിന്റെ പേര്
താനാരാടോ? താനാരാ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു മാധ്യമ പ്രവർത്തകന് തീവ്രവാദി എന്ന് പറയുന്നത്
അത് എനിക്ക് പറയാനുള്ള അവസരം തനിക്ക് തരണം. താൻ കൂടുതൽ കസർക്കൊന്നും വേണ്ട, വേണ്ട.
അല്ല, കസറിങ്ങനല്ല, ഒരാളെ തീവ്രവാദി എന്ന് പറയുന്നത് അല്ല, എന്ത് അടിസ്ഥാനത്തിൽ
എനിക്ക് തീവ്രവാദിന്റെ തെളിവുണ്ട്, അത്
അടിസ്ഥാനപരമായിട്ടാണ് പറയുന്നത്.
തെളിവുണ്ട്? അയാളെ കേസിൽ പെട്ടിട്ടുണ്ടോ?
ഉണ്ട്. ഞാൻ പറ
ഏതെങ്കിലും ഒരു കേസിൽ അദ്ദേഹം പെട്ടിട്ടുണ്ടോ?
വേണ്ട, പറച്ചിലുണ്ട്, പറച്ചിലുണ്ട്.
എന്ത് പറച്ചില്?
എന്ന് പറഞ്ഞത്
എന്ത് പറച്ചില്? അദ്ദേഹം ചോദിച്ച ചോദ്യമാണോ അദ്ദേഹത്തിന്റെ പറച്ചില്?
അതെ, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയടൂ. താൻ വെറുതെ കളിക്കാതെ, വെറുതെ വരട്ടാതെ തന്നെ. താൻ വരട്ട് കാര്യം.
വരട്ടെന്നല്ല കാര്യം. ഒരാളെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുമ്പോ അയാൾ ചെയ്ത ഏതെങ്കിലും പ്രവർത്തികൾ വേണം.
അയാളെ തീവ്രവാദിയാണെന്നുള്ള എനിക്ക് ചില ഇൻഫർമേഷൻ കിട്ടിയത് പറഞ്ഞു.
എന്തടിസ്ഥാനത്തിലാണ്
അത് ആ അടിസ്ഥാനത്തിൽ
എന്തടിസ്ഥാനത്തിൽ
വിശദീകരിക്കാം.
അത് നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല കേട്ടോ.
പറയുന്നത്?
ആരാണ് താനെന്ന് എനിക്ക് മനസ്സിലായി.
മാധ്യമ പ്രവർത്തകന് ഒരാളെ തീവ്രവാദി എന്ന് പറയുമ്പോൾ അയാളെ ഏതെങ്കിലും ഒരു കേസിലോ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും
മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിച്ച
ഉണ്ടോ?
ഏർപ്പെടണം.
ഉണ്ടെന്ന് ഉണ്ട്.
ഇത് അയാളെ തീവ്രവാദി എന്ന് 2-3 പ്രാവശ്യമാണ് മുദ്ര കുത്തുന്നത്.
എടോ, ഇനി ഞാനിത് പരിശോധന എറിയണം.
അറിയേണ്ട കാര്യമല്ല ഇത് പറയേണ്ടത്.
മര്യാദ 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 ഇതെടുത്തിട്ട് വെച്ചോളാം.
സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട്
കുറെ ആയത് താൻ അവിടെ കുറെ കസറി, ഇവിടെ വന്ന് വേറെയും കസറ, ഇവിടെ വന്ന്
ഇല്ല, ഞാൻ
തീവ്രവാദി എന്ന അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ മതി.
തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട, തന്റെ കൊമ്പൊന്നും ഇവിടെ എടുക്കണ്ട. പറയണ കേട്ടാ മതി. പറയാൻ വേറെ വല്ലതും ഉണ്ട്, വേറെ വിളിച്ച് ചർച്ച.
ഇല്ല, വാർത്താ സമ്മേളനം വിളിച്ചല്ലേ,
ഇല്ല,
അത്
ഞങ്ങളാണ് വിളിച്ചില്ലല്ലോ.
വാർത്താ സമയം ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങളുടെ പ്രവർത്തകനെ തന്നെ ഒരാളെ
ഞാനെ വിളിച്ചത് ഇനി താൻ പറഞ്ഞ
ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി.
തീവ്രവാദി എന്ന് പറയുമ്പോൾ അത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്?
അതെ, നിങ്ങൾ വേറെ വല്ലയിടത്ത് പോയി ചർച്ച ചെയ്തോണം. അതെ, നിങ്ങളെ മുമ്പ് ചർച്ച ചെയ്യാനല്ല, തന്റെ മുമ്പിൽ ചർച്ച ചെയ്യാൻ പറഞ്ഞു. ഇതിന് മറുപടി പറയാനല്ല ഞാൻ ഇരിക്കണത്.
ഞാൻ സെക്രട്ടറി പറഞ്ഞു കണ്ടക്ട്.
എവിടെ കുറേ നാളായി തുടങ്ങിയിട്ട് എടോ ഒരു ചുക്ക് ഇവന്മാർ വിചാരിച്ചാൽ ചെയ്യാനില്ല. കുറേ നാളായി ഇവർ ഈ റിപ്പോർട്ടർകാർ ഇങ്ങനെ എല്ലാവരെയും ആക്ഷേപിക്കുക, ആക്ഷേപിച്ച് ആക്ഷേപിച്ച് അവർ വലിയ കേമന്മാരാകുക. നിങ്ങളൊന്ന് ആലോചിക്കണം, എഴുത്തച്ഛൻ്റെ ഛായാചിത്രം പ്രതിമ എന്തുകൊണ്ട് തീരൂർ സ്ഥാപിക്കുന്നില്ല? എല്ലാം ന്യായവാദികളല്ലേ? ആര് തടസ്സകരമായി നിൽക്കുന്നു? ഇതൊന്നുമില്ലാതെ മാന്യമായിട്ടും മര്യാദയ്ക്കും മുസ്ലിങ്ങളുമായിട്ടും മുസ്ലിം ആളുമായിട്ടും നല്ല ബന്ധത്തിൽ പോകുമ്പോൾ എന്നെ ഒരു മുസ്ലിം വിരോധിയാക്കി മാറ്റിക്കൊണ്ട് ഈ രാജ്യത്ത് മതസൗഹാർദ്ദം തകർക്കാനാണ് ശ്രമിക്കുന്നത്. ഈ ഒരു ചാനലിലൂടെ വന്നപ്പോഴും എന്താ ചാനൽ കാണിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിക്കണം, അവിടെ വെച്ചാണോ ചർച്ച ചെയ്യേണ്ടത്? ഇപ്പൊ തന്നെ കണ്ടില്ലേ ചാടിക്കയറി കൊത്താൻ വന്നത്? അതൊക്കെ വേറെ വല്ലയിടത്തും എടുത്താൽ മതി. ഞാനേ ഇവരുടെ ആരുടെയും ആനുകൂല്യത്തിൽ ഇവരെത്ര തെറി പറഞ്ഞിട്ടും എനിക്കൊരു ചുക്കും സംഭവിക്കാതെ ഞാനിവരുടെ ആരുടെയും സപ്പോർട്ട് മേടിച്ച് വോട്ട് മേടിച്ചല്ല ജയിക്കണത്. ഞാനൊരു രാഷ്ട്രീയക്കാരനുമല്ല, എനിക്ക് രാഷ്ട്രീയവും ഇല്ല, എനിക്കൊരു രാഷ്ട്രീയ പുറത്തെ വാലുമല്ല ചൂലുമല്ല. ഞാൻ ഓരോ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയുന്നു, പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയുന്നു. ആ പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് ചിലർക്ക് തോന്നും അത് ഇന്നവർക്ക് അനുകൂലമാണ്, മറ്റുള്ളവർക്ക് അനുകൂലമല്ല. അങ്ങനെയല്ല. എപ്പോഴും ഞാൻ എന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ട് ഞാൻ പിണറായിയുടെ ജഹുവായിട്ട് പറയും. ഞാൻ പിണറായിയുടെ ജഹു എന്നല്ല, പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ചിലർക്കെല്ലാം ഗുണം വരും. ഇപ്പൊ തന്നെ CPM CPIയുടെ ആളുകൾ എന്നെ പറഞ്ഞ് ആ CPIയുടെ എന്നെ വണ്ടി കയറ്റിയെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വണ്ടി ഞാനെന്താ കയറുന്നത്? TV Thomas, MN Govindan Nair, PS Sreenivasan, ഇവരൊക്കെ എൻ്റെ വണ്ടി എന്ന് മാത്രം ഉപയോഗിച്ചിട്ടുള്ളതാണ്. അവന് എൻ്റെ സമ്പത്ത് എന്ത് മാത്രം ഞാൻ കൊടുത്തിട്ടുള്ള ആളാണ്. അവർ ഇദ്ദേഹം അന്ന് ഈ രംഗത്ത് പോലും ഇല്ലാഞ്ഞ കാലത്ത് പോലും ഇവരെല്ലാം തന്നെ നല്ല സൗഹാർദ്ദം പുലർത്തി അവരുമായിട്ട് ഒന്നിച്ച് ഞാൻ സംസാരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം അപ്പോഴും പറഞ്ഞു, എൻ്റെ കൈ ഞാൻ കൊടുക്കും ചിരിക്കുന്നു. അതായത് എൻ്റെ കയ്യിൽ പണം വേണം, ചിരിക്കുകയും ചെയ്യും, വണ്ടി കയറുകയില്ല. ഞാൻ വണ്ടി കയറണമെന്ന് പറഞ്ഞോ? ഞാൻ അദ്ദേഹം കാണിച്ച ഒരു മര്യാദ ഇല്ലായ്മ, അതായത് കൂട്ടായി നിൽക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ നിൽക്കുന്ന സന്ദർഭം വന്നപ്പോൾ അവിടെ വന്ന ആ വിദ്യാഭ്യാസ പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് വന്ന സർക്കാരിന് ചില നയങ്ങളുണ്ട്. അത് കയറി ഒപ്പിട്ടു എന്നുള്ളതിന് പേര് എന്തെല്ലാം സംവാദങ്ങളുണ്ടായി. ഈ സംവാദങ്ങളുടെ എല്ലാ അടിസ്ഥാനത്തിൽ ഈ ഭരണത്തിന്റെ കൂട്ടായ്മയിലെ ഒരു കുറവ് ശക്തമായി വന്നു എന്നുള്ളൊരു ചിന്തയും ഭാവനയും ജനങ്ങളിലുണ്ടായില്ലേ? പ്രത്യേകിച്ച് ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതുപോലുള്ള സംവാദങ്ങൾ പരസ്യമായി വളരുകയും അതിന് CPM-ന്റെ വിദ്യാഭ്യാസ മന്ത്രി പോയി AK അവിടെ ഓഫീസിൽ പോയി ചേർത്തിടാൻ വരെ നിർബന്ധിക്കുകയും അതിലേക്ക് ക്യാബിനറ്റിൽ അവർ ചെല്ലാതിരിക്കുകയും ഇതെല്ലാം മാധ്യമങ്ങളിലെ പുറത്താക്കി ആകുമ്പോൾ അതിന് വരുന്നത് എന്താണ്? ഭരണത്തിനകത്ത് എന്തോ ഭയങ്കര അനൈക്യമുണ്ടെന്ന്.
ആ അനൈക്യം എന്ന് പറയുന്നത് കാണിക്കാതെ അകത്ത് ചർച്ച ചെയ്ത് തീരേണ്ടതിന് പകരം പുറത്തിത് വലിയ ചർച്ചാ വിഷയമായപ്പോൾ ആ ചർച്ചയിൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ട്. പ്രത്യേകിച്ചും ത്രിതല പഞ്ചായത്ത് ഇപ്പൊ ഭരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒന്ന് മനസ്സിലാക്കണം, പലപ്പോഴും കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിന്റെ നയവും നയപരിപാടികളുമായിട്ട് പലപ്പോഴും ഈ കേരള ഗവൺമെന്റ് യോജിക്കാനൊക്കെ വരും. പല യോജിപ്പും വിയോജിപ്പും നിലനിൽക്കുമ്പോൾ പോലും പലതിനോടും യോജിച്ചും വിയോജിച്ചും മാത്രമേ ഇവർക്ക് ഒരു കേരള ഭരണം കൊണ്ടുപോകാൻ കഴിയൂ. ഇത് ഈ കേരള ഭരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിലാണ് ഓരോ രാജ്യ ഓരോ പ്രദേശങ്ങളും. അപ്പൊ അങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോയി എങ്കിൽ അതുകൊണ്ട് രാജ്യത്ത് കുറെ അധികം സമ്പത്ത് കിട്ടുക എന്നുള്ള നല്ല ഉദ്ദേശത്തിൽ ഗവൺമെന്റ് ചെയ്തപ്പോൾ അതിനകത്ത് എന്തെങ്കിലും അപാകത സംഭവിച്ചു എങ്കിൽ അത് ശരിയായാലും തെറ്റായാലും അതിനകത്ത് ചർച്ച ചെയ്ത് തീരേണ്ടതിന് പകരം അത് വളരെ ഈ വ്യാപകമായി പ്രചരിപ്പിച്ചതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഈ ത്രിതല പഞ്ചായത്തിന്റെ പരാജയത്തിന്റെ പ്രധാന കാരണങ്ങൾ ഒന്നാമത് തന്നെയാണ്. അതിന്റെ കണക്കെടുത്താൽ മതി. CPI ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവർക്ക് ഈ തവണ കിട്ടിയ സീറ്റുകൾ എത്ര എന്ന് അവരൊന്ന് പരിശോധിക്കട്ടെ. ആ ത്രിതല പഞ്ചായത്ത് അവർക്ക് കിട്ടിയ സീറ്റുകളുടെ എണ്ണം പരിശോധിച്ചാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാം അവരുടെ സീറ്റ് വളരെ കുറഞ്ഞു പോയി. അതിന്റെ കാരണം എന്ത്? അവർ സ്വയം പഠിക്കട്ടെ. അവരൊന്നും മനസ്സിലാക്കണ്ടേ, അവരുടെ പിൻബലം എന്നുള്ളത് ഇവിടുത്തെ പിന്നോക്കക്കാരൻ്റെയും പട്ടികജാതിക്കാരൻ്റെയും പിൻബലമാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ. അത് മനസ്സിലാക്കാതെ എന്നെ തള്ളാൻ ഇത് മാത്രം കാര്യം എന്താണ്? പിന്നെ അദ്ദേഹം ഇവിടെ വന്നു കാശ് മേടിക്കും, കൈ തരും. കാശ് മേടിച്ചപ്പോൾ എന്നോട് പറഞ്ഞതൊക്കെ ഞാനിപ്പോൾ പറയുന്നത് ഒരു എൻ്റെ മര്യാദ കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പിന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, വലിയ പ്രശ്നമായിട്ട് ഇന്നിപ്പോൾ കൊണ്ടുനടക്കുന്നത് ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയാണ്. പലരും ചോദിച്ചു, അതാണ് അന്ന് എന്നോട് ചോദിച്ച വേറെ ചില എല്ലാ കാര്യങ്ങളും. അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായും പറയുന്നുണ്ട്. ഈ അതിനെ സംബന്ധിച്ചപ്പോൾ NSS എടുത്ത നിലപാട് അത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. കാരണം സർക്കാരും അതുപോലെ കോടതിയും വളരെ ആത്മാർത്ഥമായിട്ട് ആ കാര്യത്തിൽ ഇടപെട്ട് അതിൻ്റെ കുറ്റക്കാരെ കണ്ട് ശിക്ഷ ശക്തമായി മുമ്പോട്ട് പോകുന്നുണ്ട്. ആ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ ആരെയും കുറ്റം പറയാൻ തയ്യാറില്ല. കാരണം കോടതി അതിനകത്ത് ശക്തമായിട്ടുണ്ട്, അതുപോലെ ഗവൺമെൻറ് ശക്തമായിട്ട് അതിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പം അത് തന്നെയാണ് NSSൻ്റെ നിലപാട്, അത് തന്നെയാണ് SNDPയുടെ നിലപാട്. അതനുസരിച്ചുള്ള ഗവൺമെൻറ്റിൻ്റെ നിലപാടിനോട് ഞങ്ങൾക്ക് പൂർണ്ണമായും യോജിപ്പാണ്. ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കട്ടെ. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ടല്ലോ ഈ പത്മകുമാർ കുഴപ്പക്കാരനാണെന്ന്. ഇപ്പോഴല്ലേ പണ്ടേ പറഞ്ഞില്ലേ, അത് ഏറ്റവും വലിയ കുഴപ്പക്കാരനെന്ന് കണ്ടുപിടിച്ചില്ലേ? ആ കണ്ടുപിടിച്ചവരെ ശിക്ഷിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
നിലവിലുള്ള SIക്ക്
മാധ്യമപ്രവർത്തകരെ
അന്വേഷണത്തിൽ തൃപ്തനാണ്. നിലവിലുള്ള SIT അന്വേഷണത്തിൽ തൃപ്തനാണ്.
തീർച്ചയായിട്ടും തൃപ്തനാണ്. കാരണം കോടതിയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഗവൺമെന്റ് വളരെ ശക്തമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണത്തിൽ പൂർണ്ണമായ തൃപ്തനാണ്.
സെക്രട്ടറി, ഈ UDFന്റെ ഭരണകാലത്ത് സ്കൂളുകൾക്കോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ അനുമതി ലഭിച്ചില്ല എന്ന് അങ്ങ് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായി LDF ഭരിക്കുന്നു. ആ സമയത്ത് വീണ്ടും ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നു. ആ സമയത്ത് എന്താണ് സംഭവിച്ചത്?
UDF government, ഈ UDF ഗവൺമെന്റിന്റെ കാലത്ത് ഒരു നയമെന്ന നിലയിൽ അവരാർക്കും കൊടുത്തിട്ടില്ല. അങ്ങനെ അപേക്ഷ LDFന്റെ കാലത്ത് ആർക്കും കൊടുത്തിട്ടില്ല. കൊടുക്കാനുള്ള ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഞങ്ങൾ കൊടുക്കും.
മറ്റൊന്ന്, ഇപ്പോൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന
ഇതേ ചോദ്യം തന്നെയല്ലേ മാധ്യമ പ്രവർത്തകർ,
തുടങ്ങി. എടോ,
ഇതേ ചോദ്യം
ഇതേ ചോദ്യം തന്നെയല്ലേ അദ്ദേഹം ചോദിച്ചത്?
അതല്ല അല്ല അല്ല അതല്ല,
ഇതേ ചോദ്യം തന്നെയാണ്
സെക്രട്ടറി,
ജനറൽ സെക്രട്ടറി
അദ്ദേഹം ചോദിച്ചത്.
എടോ താനേ, എടോ,
അല്ല, ജനറൽ സെക്രട്ടറി, അതെ
ആ നിങ്ങൾ ചോദിച്ചാൽ മതി.
ഇപ്പോൾ അങ്ങ് പറഞ്ഞ ഒരു പരാമർശത്തെ കുറിച്ച് തന്നെയാണ്.
അല്ലെ, ഇതേ ചോദ്യം
ഒരു മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് അങ്ങ് പറഞ്ഞു. എന്ത് അടിസ്ഥാനത്തിലാണത് പറഞ്ഞത്?
അത് തീവ്രവാദ പ്രവർത്തനങ്ങൾ കൊണ്ട് അറിയാവുന്നതുണ്ട്.
അതിന്റെ ഉത്തരം എന്താണ്, എങ്ങനെയാണ് അത്തരമൊരു ആക്ഷേപം ഉയർത്തുമ്പോൾ സ്വാഭാവികമായും അതിനൊരു വ്യക്തത വേണമല്ലോ.
എന്തറിയാവുന്ന വസ്തുത?
ഞങ്ങൾക്കിടയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരാൾക്ക്
അതിപ്പോ അത് വ്യക്തമാക്കേണ്ട സമയത്ത് ഞാൻ വ്യക്തമാക്കിക്കൊള്ളാം.
അല്ല, ജനറൽ സെക്രട്ടറി,
പ്രവൃത്തി കൊണ്ടാണ് അറിയുന്നത്.
അല്ല, അത് തീവ്രവാദി എന്നുള്ളൊരു വാക്ക് അതൊരു വലിയ വാക്ക്
തീവ്രവാദി എന്ന പദമാണ് അങ്ങ് ഉദ്ദേശിച്ചത്.
ജനറൽ സെക്രട്ടറി, അതെ, തീവ്രവാദി എന്നുള്ള വാക്ക്
തന്നെയല്ലേ?
ആ പദത്തിന്
അതൊരു വലിയ
പറയുന്നിടത്തുള്ള ഒരു പ്രശ്നമില്ല, അത് വേറെ
വലിയൊരു അർത്ഥമുണ്ടല്ലോ.
അതെ,
രീതിയിൽ അർത്ഥം വരും അതിന്.
അർത്ഥമുണ്ട് അതിന്.
തീവ്രവാദി എന്ന് പറഞ്ഞ മത തീവ്രവാദി എന്നുള്ളതല്ല, അയാൾ ആരായിരുന്നു എന്നും അയാൾ MSFന്റെ പ്രവർത്തനമായിരുന്നു.
മത തീവ്രവാദിയാണോ ഉദ്ദേശിച്ചത്?
അതുകൊണ്ട് തീവ്രവാദി എന്ന് പറയുന്നത്
MSFന്റെ പശ്ചാത്തലം
തീവ്രവാദിയാവോ?
തന്നോട് ചോദിച്ചില്ലടോ,
MSFന്റെ പ്രവർത്തകനായിരുന്നു.
ഞാൻ വലിച്ചു ഒരാൾ ചോദിച്ചാൽ മതി,
അല്ല അല്ല അല്ല
MSFന്റെ പ്രവർത്തകനായിരുന്നു.
ഒരാൾ ചോദിച്ചാൽ മതി.
അങ്ങനെ ഒരാളെ മാധ്യമപ്രവർത്തകനായി
അത് എന്റെ അനുഭവത്തിൽ അതുണ്ട്, അത്ര മാത്രമല്ല. ഇനി കൂടുതൽ അതിനെ പറ്റി ചോദ്യം
അല്ല, അത് എന്തുകൊണ്ടാണ് ആ റഹീസിന്റെ ഇത്തരത്തിലുള്ള പോസ്റ്റുകളോ മറ്റു
എന്തായിരുന്നു
ഒന്നുമില്ല, ഒന്നുമില്ല.
കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടാണോ അങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്?
അന്നത്തെ ഒന്ന് വേറെ ഒന്നും വേണ്ട. അയാൾ വന്ന് ഈ സാധനം കൂടെ എന്തിനാ എന്റെ കുത്തിപ്പിടി കയറി?
ഇല്ല, ഇല്ല, ഇതേപോലെ
ഈ സാധനം കൂടി പിടിക്കുന്നത് എല്ലാവരും തീവ്രവാദികളാവോ?
അല്ല, അതൊരു നമ്മൾ തീവ്രവാദി എന്നൊരു വാക്ക് ഉപയോഗിക്കുമ്പോ അത് ഒരു വലിയ കടുത്ത വാക്കാണ്.
ആ
അങ്ങനെ ഒരു വാക്ക് ഒരു നമ്മളെ സഹപ്രവർത്തകൻ കൂടിയാണല്ലോ.
കടുത്ത വാക്കാണെന്ന് നിങ്ങൾക്ക് തോന്നുമെങ്കിൽ എനിക്ക് തോന്നിട്ടില്ല.
അതല്ല ജനറൽ സെക്രട്ടറി, നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാള്, നമ്മൾ സ്വാഭാവികമായിട്ടും ഒരാള് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു അവകാശവും ഇതുള്ളതുകൊണ്ട് ആ ചോദ്യങ്ങൾ ചോദിക്കും.
അല്ല, ഞാൻ ചോദിക്കുമ്പോ ചോദിക്കേണ്ട രീതി ചോദിക്കണം. ഒരാൾ ചോദ്യം ചോദിച്ചോണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി വന്ന് ഇങ്ങനെയുള്ള
ഇല്ല, ആ ചോദ്യം കൃത്യമായ സമയത്ത് തന്നെയാണ് ചോദിച്ചത്. ഇതേ ചോദ്യം തന്നെയായിരുന്നു ചോദിച്ചത്, മറ്റൊരു വർഗീയ ഉണ്ടായിട്ടില്ല.
അല്ല, ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. അയാൾ തന്റെ ചോദ്യം ഒരു മറുപടി തരാൻ ഞാൻ വേറൊരാൾ ഇങ്ങനെ ഇതുപോലെ ഒന്ന് ചോദിച്ചോണ്ടിരിക്കുമ്പോൾ ഇയാൾ കയറി ഇങ്ങനെ വരികയാണ്. എനിക്ക് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്ത് അപേക്ഷ കൊടുത്താൽ കിട്ടി. ഞാൻ പറയും, ഇവിടെ ഇരുന്നുണ്ട് നമുക്കത് ചർച്ച ചെയ്യാനുള്ളതല്ലെന്ന് ആദ്യം തൊട്ടേ പറയുന്നുണ്ട്. ശിവഗിരിയാണ്. എന്തിനാന്ന് ചോദിച്ചാൽ ഞാൻ ശിവഗിരി ഇരുന്ന് മതവിദ്വേഷം പറഞ്ഞു എന്ന് വരുത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
തെക്കൻ ജില്ലകളിൽ മുസ്ലിം ലീഗിന് എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട് എന്നാണ് പറയുന്നത്.
അത് എത്രയോ നാളായിട്ട് തുടങ്ങി.
തെക്കൻ ജില്ലകളിലേക്ക് നോക്കുമ്പോൾ അവര് മറ്റു മലപ്പുറത്തിന്റെ കണക്ക് മാത്രമാണല്ലോ പറയുന്നത്. മറ്റു ജില്ലകളിലെ കണക്ക് പരിശോധിക്കുമ്പോൾ അങ്ങനെ കഴിയും.
നിങ്ങൾ അയാളെന്ന് ചോദ്യം കേൾക്കുന്ന ഒരു ഉത്തരം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
സാർ, മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള കോളേജ് SNDP അല്ലേ?
മലപ്പുറം പെരിന്തൽമണ്ണയുള്ള കോളേജ് SNDPയുടെ അല്ലേ?
ഞാനത് പറഞ്ഞില്ല, എയ്ഡഡ് അല്ല അൺഎയ്ഡഡ് ആണ്. അത് പറഞ്ഞില്ല, അൺഎയ്ഡഡ് കോളേജ് ഒരെണ്ണം സ്വാശ്രയം നമ്മുടെതാണ്.
ആ സ്വാശ്രയ കോളേജ്. അത് ആരുടെ ഭരണകാലത്ത് കിട്ടിയത്?
ഇതാ
അത് ആര് ഭരിക്കുമ്പോൾ കിട്ടിയതാ സാർ SNDPക്ക്?
ആരും ഒരിക്കലും
2002 നാലാമത്തെ സൂപ്പിൽ മന്ത്രിയായിരുന്നപ്പോൾ കിട്ടിയതാ ലീഗ് ഭരിക്കുമ്പോൾ.
അന്ന് കിട്ടിയ ഒന്നല്ലല്ല, ഒരുപാട് ഉമ്മൻചാണ്ടി അകന്ന
അപ്പൊ ഒന്നും കിട്ടിയില്ലെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തില്?
എന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അങ്ങനെ
എന്ത് സ്വാശ്രയം കിട്ടി ഉമ്മൻചാണ്ടി ഇരിക്കുന്ന കാലത്താണ്.
അതിന് ലീഗ് മുഖ്യമന്ത്രി ആയിട്ടില്ലല്ലോ, ഉമ്മൻചാണ്ടിയെ ഭരിക്കത്തുള്ളൂ.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 13 എണ്ണം,
വിദ്യാഭ്യാസ മന്ത്രി ലീഗ് സമയം.
ഉമ്മൻചാണ്ടി ഇരിക്കുന്ന കാലത്ത് 13 എണ്ണം തന്നിട്ടുണ്ട്. ലീഗിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് ചൊറിയണമെന്താ? ലീഗിനെ പറ്റി പറയാൻ കാര്യമുണ്ട്, നിങ്ങൾ അതുകൂടെ കേട്ട് എന്നിട്ട് എന്നോട് ചോദ്യം ചോദിച്ചു. ലീഗിനെ പറ്റി പറയാൻ കാരണം ഞങ്ങൾ അണ്ണനും തമ്പിയും കൂടെ ഒന്നിച്ച് നടക്കായിരുന്നേ. നടന്ന കാലത്ത് ഞങ്ങൾ എന്താ പറഞ്ഞത്? UDFനെ ഇറക്കണം, നമുക്ക് LDFനെ ഇറക്കണം, നമുക്ക് ഭരണത്തിൽ വരണം, അതുകൊണ്ട് പിന്നോക്ക സമുദായക്കാരെ നമ്മളെല്ലാം ഒന്നിച്ചു നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നോക്ക സമുദായ മുന്നണി എന്നും സംവരണ സമുദായ മുന്നണി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാം തന്നെ സൂപ്പിയും ജിപ്പിയും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഞങ്ങള് അന്നത്തെ UDF ഗവൺമെന്റിനെ LDF ഗവൺമെന്റിനെ ഇറക്കാനും ഈ UDF ഗവൺമെന്റിനെ കയറാനും വേണ്ടി അവരോട് കൂടി കൂട്ടുനിന്ന് അന്ത്യം വരെ പ്രവർത്തിച്ച് അവർ പറഞ്ഞതനുസരിച്ച് എത്ര ജാഥാ പ്രകടനം എന്തിന് അന്ന് നടത്താനുള്ള ചെലവ് വരെ എന്നെ കൊണ്ട് ചെലവിപ്പാക്കിയാണ്. അതുകൊണ്ട് നിങ്ങൾ പറയണ എൻ്റെ കൂടെ പറയണ കേൾക്കണം, ഇവര് തരാത്തതിൻ്റെ അല്ല. അപ്പോ മറ്റാരേക്കാളും ഞങ്ങൾക്ക് തരാമെന്ന് ഉറപ്പ് പറഞ്ഞ ആരാണ്? ഇവരല്ലേ. ഭരണത്തിൽ വന്നാൽ ഞങ്ങൾക്ക് എല്ലാം തരും, കയറിക്കഴിഞ്ഞിട്ട് പുറകെ നടന്നിട്ട് ഞങ്ങൾക്ക് എന്ത് തന്നു? അതുകൊണ്ടാണ് ഞങ്ങൾ പറയണത്. ഞങ്ങൾ അവരെ ഇറക്കാൻ നടന്നിട്ട് ഇവര് കയറിയിട്ട് തരാത്തതുകൊണ്ടാണ് പറയണത്. അല്ലാതെ ഞങ്ങൾ മറ്റവരോട് തരണമെന്ന് പറഞ്ഞ് നടന്നില്ലല്ലോ.
ഈ LDF സർക്കാരിന്റെ കാലത്ത് എന്താ കിട്ടിയത്?
അത് തരാത്തപ്പോ അവര് കൊടുത്തോട്ടെ, ലീഗിന് കൊടുത്തിട്ട് ഞങ്ങളാരും പറഞ്ഞോ?
ഈ LDF സർക്കാരിന്റെ കാലത്ത് എന്താ കിട്ടി?
ഞാൻ അത് നിങ്ങളുടെ ചോദ്യം മറുപടി പറയല്ല. അത് നിങ്ങൾ ചോദിക്കണം, അവര് ആർക്കും മുസ്ലിം എല്ലാവരും കൊടുത്തോട്ടെ, സാമൂഹ്യനീതി നടപ്പാക്കണ്ടേ? അവരെ കയറാൻ വേണ്ടി ഞങ്ങൾ നടന്നല്ലേ? അപ്പോഴല്ലേ പറഞ്ഞു നരേന്ദ്ര കമ്മീഷൻ ഒപ്പിക്കാൻ ഞങ്ങൾ കൂടെ നിന്നല്ലേ? മുസ്ലിങ്ങൾക്ക് പോസ്റ്റിന് കുറവുള്ള പാട്ട് കൊടുത്തിട്ടില്ലേ? അപ്പൊ ഞങ്ങൾക്ക് എന്താ?
അല്ല, നയത കമ്മീഷനിലും ഈഴവർക്കല്ലേ കൂടുതൽ പ്രയോജനം ചെയ്തത് മുസ്ലിങ്ങൾക്കാണെങ്കിൽ.
അല്ല, ഈഴവർക്ക് മുകളിലൊന്നുമില്ല, പ്യൂണേയുള്ളു. അതുകൊണ്ട്
ജനറൽ സെക്രട്ടറി, പിന്നെ ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞു, ഇനിയിപ്പോൾ അസംബ്ലി ഇലക്ഷനിലോട്ട് പോവുക.
ആ ആ
സ്ഥാനാർത്ഥിത്വം പലതും UDF LDF ഒക്കെ ഇപ്പോൾ നീക്കി വരികയാണ്.
ആ
ഇങ്ങനെയാണ് പൊതുവെ ഈ
കാരണം ഇപ്പോഴ് ഇപ്പൊ ആളുകളെല്ലാം ഇപ്പോ ഓരോരോ സ്ഥാനാർത്ഥി നിർണയം ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥി നിർണയം ഇതെല്ലാം നടക്കുമ്പോ നിങ്ങൾ എപ്പോഴും എല്ലാവരും ചോദിക്കും, 2 പ്രാവശ്യമായി പിന്നെ പിണറായി, ഇനി മൂന്നാം പ്രാവശ്യം വരുവാണ്. ഇത് എപ്പോഴും എപ്പോഴും എന്നൊരു ചോദ്യമാണ്. ഇനി ഒന്നേ എനിക്ക് പറയാനുള്ളത്, ഇനി മൂന്നാമത്തെ പ്രാവശ്യം പിണറായിക്ക് വോട്ട് കൂടുതൽ കിട്ടുമെങ്കിൽ അവർ ജയിക്കും എന്ന് ഇനി ഞാൻ പറയുന്നുള്ളൂ. കാരണം പറയാനുള്ളതെല്ലാം പല പ്രാവശ്യം പറഞ്ഞു കഴിയും. പിന്നെ എപ്പോഴും എപ്പോഴും എന്നെ കൊണ്ട് പറയിപ്പിക്കുക എന്ന് പറഞ്ഞാലേ, ഈ പിണറായിയുടെ ഭരണം 2 കൊല്ലം കഴിഞ്ഞു. ഒരു കാര്യമുണ്ട്, ഒരു അക്രമവും അതിക്ഷേപങ്ങളൊന്നും ഒരു സമുദായ തുല്യത പാലിച്ചുകൊണ്ടും അദ്ദേഹം തന്നെ എത്രയോ മുസ്ലിം സമുദായങ്ങളെ സഹായിച്ചും സഹകരിച്ചും കാന്തപുരമായിട്ട് എല്ലാം തന്നെ നല്ല സൗഹാർദ്ദത്തിലല്ലേ പോയത്.
ഇപ്പോഴും അങ്ങനെ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഒരു മതസൗഹാർദ്ദമില്ലാതെ മതവിദ്വേഷമോ മതകലഹമോ ഒരു മാറാടോ ഇവിടെ നടന്നോ? ഒന്നും നടന്നില്ല. അപ്പൊ ഇനിയും അതുപോലെ സമാധാനവും ശാന്തതയും ഇവിടെ നിലനിൽക്കണം. നമുക്ക് ഓരോ മതത്തെയും പിടിച്ചുകൊണ്ടും മതവിദ്വേഷം പ്രചരിപ്പിക്കാൻ ചാനലുകൾ പരസ്പരം മത്സരിക്കല്ല. നമുക്ക് മതസൗഹാർദ്ദം സ്ഥാപിക്കാനാണ്. ഞാൻ ചില സത്യങ്ങൾ പറയുമ്പോൾ അതിനെ വളച്ചൊടിച്ചുകൊണ്ടും ഒരു സമുദായത്തിനെതിരായി ഞാൻ പറഞ്ഞു എന്ന് പ്രചരിപ്പിക്കുകയല്ല. ഞാൻ പറഞ്ഞാൽ വല്ല സത്യമുണ്ടോ ഒന്ന് പരിശോധിക്കും. ആ സത്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് കുറവുണ്ടെങ്കിൽ അതല്ലെങ്കിൽ സാമൂഹിക നടപ്പിലാക്കിയെങ്കിൽ അതുകൂടെ അവർക്ക് കൊടുത്ത് എല്ലാവർക്കും തുല്യ രീതി നടപ്പാക്കണമെന്ന് പറയേണ്ടതിന് പകരം എന്നെ ക്രൂശിക്കാൻ നടക്കുന്നതല്ല ശരി. അതുകൊണ്ട് അടുത്ത ഗവൺമെന്റ് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം കിട്ടുന്നവൻ ഇനി ജയിക്കും. പിണറായിക്ക് ഇനിയും ഭൂരിപക്ഷം ഉണ്ടായാൽ അദ്ദേഹം ഇനിയും മൂന്നാമതും വരും. അതുകൊണ്ട് എഴുതി തള്ളാവുന്ന നിലയിലൊന്നുമല്ല ഇന്ന് LDF. ഇപ്പൊ UDFില്
സെക്രട്ടറി, അതായത് LDF ആണോ UDF ആണോ ഈ SNDP യോഗത്തിന് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ളത്?
ഈ ചതിയൻ ചങ്ക് പ്രയോഗത്തിൽ
ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ R ശങ്കറാണ്. കോൺഗ്രസിന്റെ ഭരണകാലത്ത് ആ മഹാനെ R Shankar വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ്. അതിനുശേഷം ഞങ്ങൾക്ക് ആകെ കിട്ടിയിട്ടുള്ളത് ട്രസ്റ്റ് കിട്ടിയിട്ടുള്ളത് ഉമ്മൻചാണ്ടി ഇറങ്ങുന്ന സമയത്ത് പലർക്കും കൊടുത്ത കൂട്ടത്തിൽ പാമ്പനാർ ഒരു കോളേജ് തന്നിട്ടുണ്ട്. അത് മുഴുവൻ പൂർത്തീകരിച്ച് ഒപ്പിട്ട് തരുന്നതിന് മുമ്പ് അദ്ദേഹം ഭരണത്തിൽ നിന്ന് പോകേണ്ടി വന്നു. ഒന്ന് തന്നത്. അതേസമയത്ത് അതിനുള്ളിൽ ശങ്കറിന് ശേഷം എത്രയോ സ്ഥാപനം മറ്റുള്ളവർക്കെല്ലാം കൊണ്ടുപോയി. ഞങ്ങൾ എന്ത് പറഞ്ഞാലും ആര് കേൾക്കാൻ ആര് പറയാനെന്ന്. കാരണം ഇത് ഈ വിവേചനമാണ് ഇപ്പൊ ജാതി ചിന്ത ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് ജാതിപരമായുള്ള വിവേചനം അനുഭവിക്കാൻ കൊണ്ട് ഒരുപാട് കൊല്ലമായി. വിദ്യാഭ്യാസം നീതി കിട്ടുന്നില്ല. ഇത് പറഞ്ഞു വന്ന് ബാക്കിയുള്ള കിട്ടിയവരെല്ലാം എന്തിന് ഞങ്ങളെ കിട്ടിയ വായിട്ട് കുത്തുന്നത് ഉണ്ടോ ഇല്ലേ? നിങ്ങൾ പഠനം വേണ്ട. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്ന, നിങ്ങൾ പഠനം നടത്തുക. ജനസംഖ്യ ആനുപാതികമായി വിദ്യാഭ്യാസ നീതി ഇവിടെ കിട്ടിയിട്ടുണ്ടോ എന്ന് ഒരു കമ്മീഷൻ വെച്ച് പഠനം നടത്തുക. എന്നിട്ട് കുറവുണ്ടെങ്കിൽ ആ കുറവ് ഏതെല്ലാം സമുദായത്തിലുണ്ടോ അത് കൊടുക്കുക. ഇത് പറയാതെ ഞാൻ മതവിദ്വേഷം പരത്തുന്നു മനോവിദ്വേഷം പരത്തുന്നു ഡൽഹിയിൽ ചാനൽ ചർച്ച നടത്തിക്കൊണ്ടൊന്നും ഒരു കാര്യമല്ല. ഞാൻ പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ. ആ പറഞ്ഞതിലൊന്നും മാറാനും തയ്യാറല്ല.
ഈ ചതിയൻ ചങ്ക് പരാമർശത്തിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണോ CPIക്കെതിരായ പരാമർശം?
പറഞ്ഞതെല്ലാം പറഞ്ഞത് തന്നെ, പറഞ്ഞതിൽ നിന്നും മാറുന്നില്ല. നന്ദി, നമസ്കാരം.
സെക്രട്ടറി, ഒറ്റ കാര്യം കൂടെ. അങ്ങ് പറഞ്ഞതെല്ലാം ഇപ്പോഴും തത്സമയം കേട്ടുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദി എന്ന പരാമർശം എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു?
ഉണ്ട്.
MSF അവരെല്ലാവരും തീവ്രവാദികളാണോ?
വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളോട് സംസാരിച്ചു.